Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീഞ്ഞ കേസ് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്നലെ ആര്യൻ്റെയും റെന ഫാത്തിമയുടെയും കേസ് കഴിഞ്ഞൊന്ന് നടു നിവർത്തിയതേ ഉള്ളൂ biggboss. അപ്പോഴേതാ അടുത്തൊരു അലിഗേഷനുമായിട്ട് ഷാനവാസ് വന്നിരിക്കുകയാണ്. ഷാനവാസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നെവിൻ്റെ തൊടലും പിടിക്കലും സംസാരവും ഒക്കെ ഡബിൾ മീനിങ്ങിലാണ് പോകുന്നത്, ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇത് നേരത്തെ തന്നെ നെവിനെ വാൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ നെവിൻ അങ്ങനെ പലരോടും പെരുമാറിയിട്ടുണ്ട് എന്നും പറയുന്നു. പ്രവീൺ ഇത് ആദിലയോട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നും ആദില പറയുന്നുണ്ട്. അങ്ങനെയാണ് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നത് ഷാനവാസ്. ഓപ്പൺ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ അതെല്ലാവരും കേൾക്കുകയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ നെവിൻ, അക്ബർ, നെവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരികയാണ്. അപ്പോൾ ലക്ഷ്മി ഇതിനെ നന്നായിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ കരയേണ്ട കാര്യമില്ല, നിനക്ക് ഒരു പ്രശ്നവും പറ്റില്ല, ഇത് ഞാനും മസ്താനിയും ആദില നൂറെ പറഞ്ഞതിനേക്കാൾ അല്ലെങ്കിൽ ഒനീലിനെ പറഞ്ഞതിനേക്കാൾ വലിയൊരു അലിഗേഷനാണ് എന്നുള്ള രീതിയിൽ ലക്ഷ്മി അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് തോന്നുന്നത്? ഷാനവാസ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാക്കി പറഞ്ഞതാണോ, അതോ ഷാനവാസിന് അങ്ങനെ തോന്നിയതാണോ, അതോ ഷാനവാസ് വേണമെന്ന് വെച്ച് ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കിയതാണോ? ഇങ്ങനെയൊന്നും ആവാനുള്ള ചാൻസ് ഇല്ല. കാരണം ഷാനവാസ് ഇങ്ങനെ ഒരു ചീപ്പ് ഗെയിം കളിക്കുന്ന ആളായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഷാനവാസ് നല്ല രീതിയിൽ പോകുന്ന ഒരാളാണ്, ചീപ്പ് ഗെയിം കളിക്കുന്നതായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഷാനവാസിന് അതിൻ്റെ ആവശ്യമില്ല. ഷാനവാസ് ഇത് നേരത്തെയും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ, നോമിനേറ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയപ്പോൾ ഷാനവാസ് അത് വീണ്ടും പുറത്തെടുത്തു എന്ന് മാത്രം. അതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ ഒരാൾ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാക്കി പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതും പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള സ്ഥിതിക്ക് ഷാനവാസ് അത് ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അനീഷ് ഇതിനെക്കുറിച്ച് ഷാനവാസുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്, നീ ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഷാനവാസും അനീഷും വളരെ കൂട്ടുകൂടി വളരെ നല്ല ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ആ സീനിൽ രണ്ടുപേരും കൂടെ നിന്ന് തമാശകൾ പറയുന്നതും പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ വളരെ നന്നായിട്ട് തന്നെ തോന്നി. ഇനി അടുത്തത് ഹോട്ടൽ ടാസ്ക് വരികയാണ്. ഒരു ഉച്ചയോട് കൂടിയാണ് ഹോട്ടൽ ടാസ്കിൻ്റെ സ്റ്റാർട്ട് ആവുന്നത്. നമ്മുടെ ഷിയാസ് കരീമും ശോഭയാണ് വരുന്നത് ഗസ്റ്റായിട്ട്. ഗസ്റ്റിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്ന് ഈ ഹോട്ടലിലുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൽ ആദ്യം തന്നെ ഗസ്റ്റ് വന്ന ഉടനെ കിട്ടുന്ന പണി ലക്ഷ്മിക്കാണ്. ശോഭ ലക്ഷ്മിക്ക് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അതായത് ആദില നൂറയുടെ വിഷയത്തിൽ സംബന്ധിച്ചാണ് അങ്ങനെ ഒരു പണി എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് ലക്ഷ്മി വരുന്ന സമയത്ത് തുമ്മുന്നു, നമ്മുടെ ശോഭ ഭയങ്കരമായി തുമ്മുന്നു, വൃത്തിയില്ല, പോയി കുളിക്കണം, അഴുക്കുണ്ട്, കയ്യും കാലും മുഖമൊക്കെ കഴുകണം, കുളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, മനസ്സിനുള്ളിലെ അഴുക്ക് എത്ര കഴുകിയാലും പോവില്ലല്ലോ മാം എന്ന് പറഞ്ഞ് ലക്ഷ്മി കുറേ പ്രാവശ്യം ലക്ഷ്മിയെ കുളിപ്പിക്കുന്നുണ്ട് ശോഭ ആക്ച്വലി. അതായത് ലക്ഷ്മി കുറേ നേരം അവിടെ ഉള്ളിൽ പോയി നിന്നിട്ടൊന്നും ചെയ്യാതെ വരികയാണ് ആക്ച്വലി ചെയ്യുന്നതെങ്കിലും നന്നായിട്ട് ഇട്ട് കൊള്ളിക്കുന്ന രീതിയിൽ തന്നെ ശോഭ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു നന്നായിട്ട് തന്നെ തോന്നി. കാരണം അത് വേണം ലക്ഷ്മിക്ക്, അത് മനസ്സിലാക്കാൻ, ഇത് പുറത്ത് ഇത്രയും നെഗറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ അത് ഗുണം ചെയ്യും. അടുത്തൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രസകരമായിട്ട് തോന്നിയത്, ആര്യനെ തൻ്റെ സാരിത്തുമ്പ് പിടിച്ച് നടക്കാനായിട്ട് പറയുന്നുണ്ട് നമ്മുടെ ശോഭ. അതായത് എനിക്കിതിൽ നിന്നും മനസ്സിലായത് ജിസേലിന്റെ സാരിത്തുമ്പും പിടിച്ച് നടക്കുന്ന ആളാണ് ആര്യൻ എന്നുള്ള രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു സംഭവമാണോ ആ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത് എനിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അത് ആര്യനെ മനസ്സിലാക്കണം എന്നില്ല. ആര്യൻ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ളത് കിച്ചൺ ടീമിനാണ് കേട്ടോ. കിച്ചൺ ടീമിൽ ഒനിയിൽ, ജിഷിൻ ഇവർ രണ്ടുപേരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഗസ്റ്റ് വന്നത് മുതൽ ഇത്രയും നേരം അവർ പണി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഓരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ അടിപൊളിയായിട്ട് തന്നെ ടാസ്ക് ചെയ്യുന്നുണ്ട്. അടുത്ത പണി നമ്മുടെ ഷിയാസ് കരീം അനുമോൾക്കിട്ടാണ് കൊടുക്കുന്നത്. അനുമോളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിന്റെ പ്ലാച്ചി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ സന്തോഷത്തോടെ പ്ലാച്ചി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഷിയാസ് അതും കൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. അതായത് പുറത്ത് ഹൗസിന് പുറത്തേക്ക് പോയി അത് വലിച്ചെറിയാണ് അങ്ങോട്ട്. അതായത് അവരുടെ കോമ്പൗണ്ട് വാളിന് പുറത്തേക്ക് ആ പ്ലാച്ചിയെ വലിച്ചെറിയാണ്. അനുമോള് സഡൻലി അലമുറയിട്ട് കരയാൻ നോക്കുകയാണ്. അനുമോള് അലമുറയിട്ട് കരയാണ്. അലമുറയിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അനുമോള് കരയുന്നത് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത് ചപ്പാത്തിക്കളി എന്ന് വിളിച്ചപ്പോഴാണ്. ആ കരച്ചിലാണ് വീണ്ടും കരയുന്നത്. എൻ്റെ അമ്മേ, എന്ത് ഷോ ഓഫാണ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ശോഭയും ഷിയാസും മറ്റുള്ളവരൊക്കെ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പറയുന്നത്, നീ ഗെയിം കളിക്കാനാണ് വന്നത്, ഗെയിം കളിക്കുന്ന സമയത്ത് പലതും നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്, സമാധാനത്തോടെ ഇരിക്കണമെന്നൊക്കെ പറയുന്നത്. അതുപോലെ ജിസേലിനെ കൊണ്ട് അനുമോളുടെ ലുക്ക് മാറ്റി ഒരു യക്ഷിയുടെ ലുക്കാക്കി മാറ്റുന്നു. ഇതൊക്കെ പ്രതികാരത്തിന് പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഈ കണ്ടസ്റ്റൻസ്, അതായത് ശോഭയും നമ്മുടെ ഷിയാസും ചെയ്യുന്നത്. പുറത്ത് കണ്ടിട്ട് വന്ന കാര്യങ്ങൾ ഇവിടെ വന്നൊന്ന് വളച്ചൊടിച്ച് അവരെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ചെയ്യുന്നത്. എനിവേ, ഈ ടാസ്ക് അത്ര രസകരമായിട്ട് കണ്ടസ്റ്റൻസിന് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. പല സീസൺസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഹോട്ടൽ ടാസ്കൊക്കെ വളരെ മനോഹരമായിട്ട്. ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ കിച്ചണിൽ അവർ ചെയ്യുന്നപ്പോൾ പോലും അവർ ക്യാരക്ടറിലായിരിക്കും. അങ്ങനെ ഓരോ ക്യാരക്ടറും അവരവരുടെ റോൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. ആകെ കൂടെ സ്വന്തം ക്യാരക്ടർ ചെയ്യുന്ന ആളായിട്ട് എനിക്ക് തോന്നിയത് സാബുമാനാണ്. പാവം, കൊടുത്ത ക്യാരക്ടർ അതിവൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്, മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അതായത് തനിക്ക് പറ്റിയ ക്യാരക്ടർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് സാബുമാൻ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും ഈ ടാസ്ക് കഴിയുമ്പോഴെങ്കിലും ആൾ ഗെയിമിലേക്കൊന്ന് ഇറങ്ങിയാൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.